ഓ, ഞാനും മണ്ണിലൊക്കെ എഴുതി പഠിച്ച ആശാന്റെ അടുത്ത്
കൈകാലം കൊണ്ട് അവനെ എഴുതി പഠിക്കാതെ ഒരു അക്ഷരം പറഞ്ഞു
ദൈവമേ, ഇപ്പം ഇവർ
പഠിച്ചതൊക്കെ.
ആയി കായ് കായ് എന്ന് പറഞ്ഞ
തമ്മിൽ അടിയാവോ?
ഒരക്ഷരത്തെറ്റില്ലാതെ ഞാൻ എഴുതും. മാഷിന് എഴുതാൻ പറ്റുമോ?
ആ, എന്നാ ചില്ലക്ഷരം എന്ന് പറഞ്ഞില്ല, ചില്ലക്ഷരം അല്ലെന്ന് പറഞ്ഞു.
അച്ചടാ. ഓ,
Hands on mathematics.
ഏ,
No hands on mathematics.
ഞാൻ വൈറ്റ് കോളർ ജോബേ ചെയ്യുള്ളൂ. BSc mathematics, അതിലും വലിയ പഠിത്തമില്ലേ?
അമ്മേ, എന്താണ് ഇന്നത്തെ പരിപാടികൾ?
ആ, എടാ, ഈ എണ്ണ ഒന്ന് എടുത്ത് പുറത്തേക്ക് വെക്കാനോ ഞാൻ വെയിലത്ത് വെക്കാനാ.
എണ്ണ ആട്ടി ഇത്ര പെട്ടെന്ന് ആട്ടി കിട്ടിയോ?
ആ.
അപ്പോൾ എന്നാ വെയിലായിരുന്നു അമ്മേ അത്.
ഏ,
കഴിഞ്ഞ ദിവസമല്ല നമ്മളിതെല്ലാം തല്ലി പൊട്ടിച്ച് ഉണങ്ങാനിട്ടതോ?
ആ, അത്
ഒറ്റ ദിവസം ഉണങ്ങി കിട്ടിയോ?
പിന്നെ ഒറ്റ ദിവസമൊന്നുമല്ല, ഒരു 3 ദിവസമൊക്കെ, 3 ദിവസമൊക്കെ.
എത്ര ദിവസം വെച്ച് നമ്മൾ ഈ എണ്ണയ്ക്കകത്ത് തന്നെ അമ്മ കിടക്കണേ?
അത് ഞാൻ കുരുമുളക് ഇട്ടതാണ്. ഞാനത് ഡാഡി പറയുന്നതിനകത്ത് കരടൊന്നുമില്ല, പിന്നെ എടുത്തു വെച്ചോളാൻ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ നോക്കുമ്പം ഇതിൻ്റെ അടിയിൽ മട്ടൊക്കെ ഉണ്ടെന്ന്. ഇതൊക്കെ ഊറ്റിയില്ലെങ്കിൽ എണ്ണ കേടായി പോകും. അപ്പം അതിന് മുമ്പ് ഞാനിച്ചിരി ഈ കന്നാസിലേക്ക് ഞാനിച്ചിരി പിന്നെ ഉപ്പില്ലേ, കല്ലുപ്പും ഇച്ചിരി മുളകും കൂടി ഇട്ടത് കേടാകാതിരിക്കാൻ, അല്ലെങ്കിൽ എണ്ണ കേടായി പോകും.
ആ ആ ഈ ഐഡിയ ഒക്കെ
അപ്പം ഇതിനകത്ത് വെള്ളമയം വലിച്ചെടുക്കാനാണ് കുരുമുളകും ഉപ്പും ഒക്കെ ഇടുന്നത്, കല്ലുപ്പ്.
ആ ഈ ഐഡിയ ഒക്കെ നമുക്ക് എവിടെ നിന്ന് കിട്ടിയമ്മേ?
ഇതൊക്കെ കാരണവന്മാർ പറഞ്ഞു തന്ന കേട്ടത്.
ഇതെന്നാ അമ്മേ സ്കൂളിലൊന്നും പഠിപ്പിക്കാതെ?
പിന്നെ സ്കൂളിൽ ഇതൊക്കെയാണോ പഠിപ്പിക്കണേ?
ആ സ്കൂളിൽ എന്നെ പഠിപ്പിക്കണ 10-25 വർഷം സ്കൂളിലും കോളേജും പോയിട്ട് എന്നെ പഠിച്ചേ?
വാ കൂടിയാ, അത് നമുക്ക് വെളുത്തേക്ക് വെക്കാം, വാ.
കണ്ടോ ടീച്ചർമാരുടെ തനി സ്വഭാവം കണ്ടോ? എന്തെങ്കിലും ഒരു സംശയം നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഉത്തരം അറിയില്ലെങ്കിൽ അപ്പം തന്നെ
ഇതൊക്കെ ഇങ്ങനെ കാരണവന്മാര് പകർന്നു തരുന്ന അറിവുകളാ, അതറിയാമോ?
ഞാൻ പറഞ്ഞ ഈ കാരണന്മാർ പറഞ്ഞു തരുന്ന അറിവുകളൊന്നും സ്കൂളിൽ പഠിപ്പിക്കാത്ത എന്താന്ന്.
ആ, അതങ്ങനെ ഇപ്പൊ ചുമ്മാ അങ്ങനെ അങ്ങോട്ട് ഇപ്പൊ എന്നാന്നും പറഞ്ഞോണ്ടാ തേങ്ങ തേങ്ങ ആട്ടി അത് വെള്ളം.
ഇന്നത്തെ പിള്ളേർക്ക് ഇതുവല്ല അറിയാവോ? ഇതിൻ്റെ അകത്ത് ഉപ്പിടണം, മുളകിടണം, തേങ്ങ ആട്ടുന്നതിനെ പോലും അറിയില്ല. കടയിൽ പോയി
അതൊക്കെ കാരണവന്മാരെ കൊണ്ടുപോയി കാണിച്ചു കൊടുക്കണം. തേങ്ങ ആട്ടിക്കാൻ പോകുമ്പോൾ പിള്ളേരെയും കൊണ്ടൊക്കെ പോയി കാണിച്ചു കൊടുക്കണം.
കാരണം
കൊപ്ര ഉണ്ടാക്കണതൊക്കെ വീട്ടിലുണ്ടാക്കുമ്പോൾ കാണിച്ചു കൊടുക്കണം. അതൊക്കെ സ്കൂളിൽ നിന്നൊക്കെ കൊണ്ടുവന്ന് കാണിക്കാൻ പറ്റില്ലല്ലോ.
ഇപ്പോഴത്തെ സ്കൂളിൽ എന്താ ഈ പ്രൊട്രാക്ടറും സ്കെയിലും A square plus B square അമ്മയ്ക്ക് എവിടെ ആവശ്യം വന്നു ഒന്ന് പറഞ്ഞേ.
അതിൻ്റെയൊക്കെ ആവശ്യമില്ലേ? എനിക്ക് ആവശ്യമൊന്നുമില്ല, എന്തോരം ആൾക്കാർക്ക് ആവശ്യം വന്നടാ.
ആ
ഈ സിവിൽ എഞ്ചിനീയർമാർ അളവ് കണക്കുകളൊക്കെ പറയുന്നവരൊക്കെ.
ആവശ്യം വന്നിട്ടുള്ള ആൾക്കാർ ഈ സ്കൂളിൽ പഠിച്ച കാര്യങ്ങൾ A square plus B സ്ക്വയറും പ്രൊട്രാക്ടറും സ്കെയിൽ ഈ സാധനങ്ങളൊക്കെ ആവശ്യം വന്നിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ആയിട്ടൊന്ന് രേഖപ്പെടുത്തണം കേട്ടോ.
ചെറുക്കാ, നീ BSc mathematics ആന്ന് ഓർമ്മ വേണം കേട്ടോ. നിനക്കൊരു ഉപയോഗം വന്നിട്ടില്ല
എനിക്ക് ഡിഗ്രിക്ക് പഠിച്ച 3 വർഷം തന്നെ വേസ്റ്റായി എന്നുള്ള രീതിയിൽ നിൽക്കുവാണ് ഞാൻ.
ചെറുക്കാതെ. അങ്ങനെ പറയണ്ട.
അങ്ങനെ തന്നെ പറയും.
പിള്ളേരെ ഓർക്കും പിന്നെ പഠിക്കുന്ന വേസ്റ്റാണ്, അത് പറയാൻ പാടില്ല.
പഠിക്കുന്ന
എന്തോരം പഠിച്ചാലും അത് നല്ലത്, അറിവുണ്ടാവും, അറിയോ?
അത് ആവശ്യമുള്ള കാര്യങ്ങളാണ് പഠിക്കണം. ചുമ്മാ ഞാനൊക്കെ എൻ്റെ ഡിഗ്രിക്ക് 3 വർഷം പഠിച്ചിട്ടുണ്ടെങ്കിൽ 600കളിൽ 800കളിലൊക്കെ കണ്ടുപിടിച്ചിട്ടുള്ള തീറങ്ങളും കാര്യങ്ങളൊക്കെയാണ്.
ആവശ്യമുണ്ടെന്നേ അതൊക്കെ. ഉം.
ആ തീറ ഏറ്റവും വലിയ കോമഡി വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും നന്നായിട്ട് പഠിക്കുന്ന കുട്ടിയും ഏറ്റവും മോശം കുട്ടിയും പരീക്ഷയ്ക്ക് പോയിരിക്കുമ്പോൾ ഒരു ഔട്ട് ഓഫ് സിലബസ് ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ എല്ലാ പിള്ളേരും തോറ്റു.
ഉം. ഉം.
അതാണ് അവസ്ഥ.
ആഹാ. എന്നോർത്താ പഠിക്കണം.
ക്ലാസ്
എന്തോരം പഠിക്കാൻ പറ്റുന്നോ അത്രയും പഠിച്ചിരിക്കണം. വിവരം ഉണ്ടാവും, വിദ്യാഭ്യാസവും വിവരമൊക്കെ വേണം.
വിവരം ഉണ്ടാവും, വിവരം ഉണ്ടാവും. അതെ, ഈ കൊച്ചു ജീവിതത്തിൽ ഒത്തിരി വിവരത്തിൻ്റെ ഒന്നും ആവശ്യമില്ല.
ആ, ഉണ്ട് ചെറുക്കാ, അടിയനോട് മേടിച്ച്.
ആ മമ്മിയൊക്കെ ജീവിക്കുന്നില്ലേ? മമ്മിയൊക്കെ എത്ര നാൾ ജീവിച്ചെങ്ങനെ?
ആ, ഇത്ര നാളൊക്കെ ജീവിച്ച് എനിക്ക് ആവശ്യത്തിന് വിവരമുണ്ട് എനിക്ക് അത്ര.
മമ്മീനെ പോലെയൊക്കെ എനിക്കും ജീവിച്ചാൽ മതി. ആ അത്രയൊക്കെ വിവരം എനിക്കും മതി.
എടാ, അതൊരു 10-20 കൊല്ലം മുമ്പ് തൊട്ട് നമ്മുടെ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം വന്ന് തുടങ്ങി.
ആ
അപ്പൊ ഏതെങ്കിലും ഒരു തൊഴിലുമായിട്ട്.
ആ ഉം ഉം.
പക്ഷെ അതൊക്കെ പേപ്പറിൽ എഴുതി വെച്ച് സെമിനാർ നടത്തി ഗവൺമെന്റ് അങ്ങനെ പോയതല്ലാതെ കുറെ പൈസ വാങ്ങി ലോക ബാങ്കിന്റെ കിട്ടി ചെലവാക്കിയെന്നല്ല. തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം കുറച്ച് പേരെ കാർപ്പൻ്ററും മറ്റു പണികളും ഒക്കെ ആയിട്ട് പോയി. അല്ലാതെ അഗ്രികൾച്ചർ പർപ്പസിലുള്ള ആരെങ്കിലും ഉണ്ടോ?
ശരിക്കും അങ്ങനെ തൊഴിലധിഷ്ഠിത
അറിയോ? ആരോട് ചോദിച്ചു പറയാം.
അതൊക്കെ തലമുറകളായിട്ട് ഇങ്ങനെ പണിത് വന്ന് അങ്ങനെയൊക്കെ എന്നുള്ളത്.
തലമുറകളായിട്ട് നമുക്ക് കാരണവന്മാരെ ഇപ്പൊ എവിടെയെങ്കിലും പഠിപ്പിക്കേണ്ടത് തൊടുപുഴ രണ്ടുമൂന്ന് കോളേജുകളുണ്ടല്ലോ.
ആ, അവിടെയൊക്കെ നല്ല പഠിപ്പൊക്കെ ഉണ്ട് ശരിക്കും.
അവിടെ എന്നാ പഠിപ്പിക്കണത്? ആ ഓ പഠിപ്പിക്കുന്നുണ്ട്. എവിടെ കപ്പ ഞാനാണ് കപ്പ എങ്ങനെ വെട്ടിമുറിക്കണമെന്ന് എങ്ങനെ കുഴിച്ചിടണമെന്ന് അറിയാൻ മേലാത്തവരാ. പിന്നെ ഒരു യൂട്യൂബിൽ നോക്കി പഠിക്കും.
അത് കാരണവന്മാര് പഠിപ്പിക്കണം പിള്ളേരെ വീട്ടില് കപ്പ
കാരണവന്മാരല്ല, ഇത് സ്കൂളിൽ പഠിപ്പിക്കണത് അവനെ അറിയാവുന്ന കാര്യം.
മമ്മി,
തീക്കാനും. കപ്പ ഈ മറ്റേ സ്കൂളിൽ തന്നെ കപ്പ കൃഷിയൊക്കെ നടത്തുന്നുണ്ട്, കപ്പയൊക്കെ നിറയുമല്ലോ.
ദൈവമേ, ഇപ്പൊ രണ്ട് റിട്ടയർ ടീച്ചർമാർ തമ്മിൽ ഇവിടെ അടിയാവോ?
ഞാൻ ചോദിക്കട്ടെ, അല്ലാതെ ഇപ്പൊ ഈ
ഒന്ന് ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചറും ഒന്ന്
അതിന് കാരണവന്മാരെ പിള്ളേര്
കാരണവന്മാരല്ല, കോൺഗ്രസ് എന്നാന്നും അതിനകത്തുള്ള ഫൈബർ ദൂരമാണെന്നും അതിന്റെ കണ്ടന്റ് ദൂരമാണെന്നും അറിയാൻ
അല്ലാത്ത ടീച്ചറും.
പിള്ളേരെ അതിന് സ്കൂളിന്റെ പരിസരത്ത് പിന്നെ മുറ്റത്തെ പള്ളയോ അല്ലെങ്കിൽ പള്ള പറിക്കാനെല്ലാത്തിനും വിളിച്ച് അവർക്കൊന്നും ഇഷ്ടമല്ല.
മേലെ. എവിടെ എവിടെ ഏത് സ്കൂളിലെ മുറ്റത്താ ഇത് കൊണ്ടുപോകുന്നത്? ആ അത് മിക്കവാറും വെള്ളം അടിക്കാൻ.
പിള്ളേര് വെയിൽ കൊള്ളുന്നു അങ്ങനെയൊക്കെ.
അത് ഞാനൊരു കാര്യം പറയട്ടെ,
അപ്പൊ അങ്ങനെ പിള്ളേരെ കൃഷിപ്പണിയിലേക്കൊക്കെ ഇറക്കാൻ പറ്റും. ആ കാര്യം
അല്ലേ തന്നെ സ്കൂളുകളിൽ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചറും ടീച്ചർമാരും തമ്മിൽ അടിയാ. ഇത് വീട്ടിലും കൂടി അടി തുടങ്ങണോ?
അങ്ങനെ
ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചർമാർ ബാക്കിയുള്ള ടീച്ചർമാർക്ക് കാണാൻ പാടില്ല.
അങ്ങനെ ആ, അപ്പൊ പിള്ളേർക്ക് കളിക്കാനായിട്ട് ഇഷ്ടമുള്ളൂ, പഠിക്കാനും ഇഷ്ടമില്ല.
പിള്ളേർക്കെല്ലാം ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചർ മതി താനും. ആ, ഈ പഠിച്ചിട്ട് ഇപ്പം എന്നാ ഉണ്ടായേ?
ഓ പോടാ, പഠിച്ചതിന്റെയാണോ ഇന്ന് നീയൊക്കെ അനുഭവിക്കണേ?
എന്തനുഭവിക്കുന്നത്?
മമ്മിയും ഡാഡിയൊക്കെ പഠിച്ച് ജോലി ചെയ്തതിന്റെ എന്താ ഫലമാ നീയൊക്കെ ഇന്ന് അനുഭവിക്കണേ?
അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്.
അങ്ങനെ പറയും ഞാൻ. ആ, അങ്ങനെ തന്നെ ഞാൻ പറയും.
ഈ വീഡിയോ കാണുന്ന എല്ലാവരും തെറ്റിദ്ധരിക്കും.
ഇല്ലെങ്കിൽ മമ്മിയും ഡാഡിയൊക്കെ വല്ല കൂലിപ്പണിക്കൊക്കെ പോയി പണിയെടുത്ത് ഇത്രയും ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ലായിരുന്നു.
ആ
നിങ്ങൾക്കൊക്കെ ഇത്രയും സൗഭാഗ്യത്തിൽ ജീവിക്കാൻ പറ്റില്ലായിരുന്നു.
അമ്മ അങ്ങനെ പറയരുത്. അപ്പനെന്താ പറയാൻ പറ്റണ്ടേ?
എടി, നീ പഠിച്ച കോത്താരി കമ്മീഷൻ എവിടെയുണ്ട് എഴുതി വെച്ചേക്കണ സിലബസ് അല്ല ഇപ്പോഴും ഇരിക്കണത്. അത് തന്നെ ഇപ്പോഴും അതിന് വലിയ മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പോഴും പള്ളിക്കൂടത്തിൽ പേന പഠിപ്പിക്കണേ ഈ അഞ്ചാം ക്ലാസ് തൊട്ട് രാവിലെ തൊട്ട് ഈ പഠിപ്പിക്കുന്നത് തന്നെ. കുറെ എംപോസിഷൻ പകർത്ത് ഇപ്പൊ പകർത്തുണ്ടോ?
എന്ന കാലത്ത് പഠിക്കാനുള്ള
നാലുവരിപ്പ ഒരു കയ്യക്ഷരം ആരെങ്കിലും നന്നായിട്ട് കണ്ടിട്ടുണ്ടോ?
അങ്ങനെ പകർത്തി ആരെങ്കിലും കഴിച്ചിട്ട് നന്നായിട്ടുണ്ടോ?
കാലത്ത് പകർത്തി എഴുതുമ്പോൾ എഴുതാടാ.
പകർത്ത് നമ്മളൊക്കെ എനിക്കൊക്കെ ആഴ്ച 2 ദിവസം എഴുതിയാൽ മതിയായിരുന്നു.
അയ്യോ,
ആ,
നന്നായിട്ട് എഴുതുന്നവർ അഞ്ചിലഞ്ചും കിട്ടുന്നവരെ എഴുതണ്ട, 2 ദിവസം എഴുതാൻ.
എന്റെ ഹാൻഡ് റൈറ്റിംഗ് മോശമായിരുന്നു.
മണ്ണ് അതുപോലെ മണ്ണിൽ എഴുതി പഠിച്ചവരെ ഒരു അക്ഷരം മറക്കില്ല മലയാളത്തിന്റെ.
ചിക്കുവിന്റെ ഹാൻഡ് റൈറ്റിംഗ് കണ്ട കാക്ക കാക്ക ഏതാണ്ട് ചാടിയുണ്ടായിരുന്നു.
കളരി അതിന്റെ അവസ്ഥയായിരിക്കും. കളരി പോയാലേ,
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എന്റെ പകർത്തി കൊണ്ട് എനിക്ക് വലിയ ഗുണമൊന്നും ഉണ്ടായിട്ടില്ല. സ്കൂളിൽ പോയിട്ട് പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടായിട്ടെന്ന് എനിക്ക് തോന്നണില്ല.
ആഹാ, പഠിക്കാൻ പറ്റും, പഠിക്കണോടാ.
കളരി പോയി മണ്ണിനകത്ത് അരിക്കകത്ത് എഴുതി പഠിച്ച ഹരിശ്രീ എഴുതി പഠിച്ചവരുണ്ടല്ലോ, ആ മണലിനകത്ത് കൈവിരൽ കൊണ്ട് എഴുതി, അങ്ങനെ എഴുതി പഠിച്ചാൽ ഒരു
ഓ, ഞാനും മണ്ണിലൊക്കെ എഴുതി പഠിച്ച ആശാന്റെ അടുത്ത്
ദൈവമേ,
അക്ഷരം പറയില്ല.
പഠിച്ചതല്ല.
ഇപ്പൊ ഇവര് തമ്മിൽ അടിയാവോ?
ആയി കായ് കായ് എന്ന് പറഞ്ഞ
ഒരക്ഷരത്തെറ്റില്ലാതെ ഞാൻ എഴുതും. മാഷ എഴുതാൻ പറ്റുമോ?
ആ എന്നാ ചില്ലക്ഷരം എന്ന് പറഞ്ഞല്ല, ചില്ലക്ഷരം എന്ന് പറഞ്ഞു.
അക്ഷര ഓ ഇൻ ഇൽ ഇൾ ഇർ ഇൻ ഇൽ ഇൾ ഇർ. ആ, ഒരക്ഷരത്തെറ്റ് വിടാതെ എല്ലാം എഴുതാനും.
അമ്മി,
പക്ഷെ എന്റെ ഹാൻഡ് റൈറ്റിംഗ് മോശം, അത് ഞാൻ സമ്മതിക്കാം.
എല്ലാരും ഒന്ന് ശാന്തമായിക്ക്. ഇത് എന്നാ ഇത്?
അതല്ല കാലത്തുണ്ടല്ലോ. ആ,
ഇത് എന്നാ ഇത്?
അരി എടുത്തോണ്ട് പോ. അരി പൊടിപ്പിക്കാൻ, അരി പൊടിപ്പിക്കാൻ പോണയാളാ. രോഷത്തിനിടയിൽ അതൊക്കെ മറന്നുപോയി.
അതെ, ഇതിപ്പോ അരി അല്ലാണ്ട് തന്നെ പൊടിയോ?
ആ.
അപ്പൊ ദേ എല്ലാവർക്കും നമ്മുടെ Adventure couples എന്ന നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോസിൽ വരുന്ന കാര്യങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നമ്മുടെ കുടുംബത്തിലെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളും കാര്യങ്ങളൊക്കെയാണ്.
അപ്പൊ ഇത് വെയിറ്റ് കൊണ്ടുവെക്കാൻ പിടിക്കേ.
അപ്പൊ ഇങ്ങനത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
അടി പിടി വഴക്ക്.
അപ്പൊ ഇതുപോലെ വീഡിയോസൊക്കെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പൊ ഇതുപോലെ അടിപൊളി വീഡിയോസ് വീണ്ടും കാണാം. ബൈ. അമ്മി
അതൊന്ന് വെച്ചേക്ക് വെച്ചു പൊന്നുമാനെ.
അമ്മി, ഞാനിങ്ങനെ BSc maths കഴിഞ്ഞ് ഇങ്ങനെ ഇത്ര ഡിഗ്രിക്കാരനെ കൊണ്ട് ഇങ്ങനെ പണിയെടുപ്പിക്കാൻ കൊള്ളാവോ? അമ്മ എന്നാ പറ?
ഏടായാ, എന്തോരം അറിവ് കിട്ടുമോ അത്രയും തല കുനിഞ്ഞു വരണം എന്ന് പറഞ്ഞാൽ എളിമ വേണം, വിനയം വേണം, പണിയെടുക്കാനുള്ള ആ ആഗ്രഹം വേണം. അല്ലാതെ ഞാൻ വൈറ്റ് കോളർ ജോബേ ചെയ്യുള്ളൂ, BSc mathematics അതിലും വലിയ പഠിത്തമില്ലേ, PhD ഉണ്ട്.
ആ, അല്ല, പഴയ കാലത്ത് കാരണവന്മാര് പറഞ്ഞ "No hands on mathematics."
ഏ
No hands on mathematics.
എന്ന് പറഞ്ഞാ
ഒരു കയ്യും കണക്കുമില്ല.
ഓ,
ഓഹോ, ഇതൊന്നും പോയത് ഇവിടെയൊക്കെ നിൽക്കുകയല്ലോ. വാ വാ.
ഞാൻ BCom first class ലാലേട്ടൻ പോലും ഒരു പണിയെടുത്തിട്ടില്ല.
ആഹാ, അത് ഏത് സിനിമയിലെ ഡയലോഗാണ്?
മറന്നുപോയോ അമ്മി?
ആ, BCom first class ആണല്ലേ?
ശോഭനയോട് പറയുന്നതല്ലേ, താൻ ശരിക്കും BCom first class തന്നെയാണെന്നൊക്കെയുള്ള ഡയലോഗ് ഉണ്ടല്ലോ.
ആ ആ.